വയനാട് സുൽത്താൻ ബത്തേരി ഹേമചന്ദ്രൻ കൊലപാതകത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് കുടുംബം ഒന്നര മാസമായിട്ടും ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവിടാത്തതിൽ ദുരൂഹതയുണ്ടെന്ന് ഭാര്യ സുബിഷ ട്വന്റി ഫോറിനോട് പറഞ്ഞു വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി ഹേമചന്ദ്രന്റെ മരണം സ്ഥിരീകരിച്ചിട്ട് ഒന്നര മാസം പിന്നിടുന്നു ഡി എൻ എ പരിശോധനയ്ക്കായി ഹേമചന്ദ്രന്റെ മക്കൾ അമ്മ എന്നിവരുടെ രക്തസാമ്പിൾ പരിശോധന കഴിച്ചെങ്കിലും ഇതുവരെ ഫലം പുറത്തു വന്നിട്ടില്ല കണ്ണൂർ ലാബിലാണ് പരിശോധന നടക്കുന്നത് ഫലം എത്രയും വേഗം പുറത്തുവിടണമെന്നും കേസ് ശ്രമമുണ്ടെന്നും ഹേമചന്ദ്രന്റെ ഭാര്യ ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഞങ്ങൾ അറിഞ്ഞത് മരിച്ച വിവരം അറിഞ്ഞത് അത് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ഇതുവരെ ബോഡി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഡി എൻ എ ടെസ്റ്റ് വന്നിട്ടില്ല അത് കിട്ടി ഞങ്ങൾക്ക് കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇതാക്കണം ഞങ്ങൾക്ക് പേടിയുണ്ട് ഇത് ഇതെന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ളത് മുഖ്യപ്രതി സ്വാധീനമുള്ള ആളാണെന്നും കേസിന്റെ തുടക്കത്തിലെ ആവേശം പുതിയ അന്വേഷണ സംഘത്തിനില്ലെന്നും കുടുംബം ആരോപിച്ചു വിഷയത്തിൽ കുടുംബം മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി ഒന്നര വർഷം മുൻപ് കോഴിക്കോട് നിന്ന് കാണാതായ വയനാട് ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം നീലഗിരിയിലെ വനത്തിൽ കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു കേസിലെ മുഖ്യപ്രതി നൌഷാദ് അടക്കമുള്ളവർ റിമാൻഡിലാണ് ഷഹദ് റഹ്മാൻ ട്വന്റി കോഴിക്കോട്